ഹായ് ഫ്രണ്ട്സ്, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂള് പല മേഖലകളിലും തുറന്നിട്ടുണ്ടായിരുന്നു.
ഹായ്.
കുട്ടനാട് മേഖലയിൽ വെള്ളപ്പൊക്കം ആയത് കാരണം ഞങ്ങളുടെ സ്കൂൾ പ്രവേശനം ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോവുകയാണ്. ഇതിനുള്ള ഒരുക്കത്തിലാണ്. ആദ്യത്തെ ദിവസം, അതായത് അച്ചു അനു ഇന്ന് ഒന്നാം ക്ലാസ്സിലാണ്. അവരുടെ സ്കൂൾ ജീവിതം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം L K G U K G ഒക്കെ ആയിരുന്നു. ജുബുറു ചേച്ചി, അതായത് അനിയൻ്റെ കുട്ടിയാണ്, അവളാണ് മൂത്തത്, അവൾ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പം ഞങ്ങൾ കുളിച്ചിട്ട് സ്കൂളിൽ പോകാനുള്ള പരിപാടി ആരംഭിക്കുക. ചാടാ ചാടിക്കോ.
ആ.
ആ ഒന്ന് വാ, ചാടിക്കോ. രണ്ട് മൂന്ന്. ആ വിട്ടോ വിട്ടോ വിട്ടോ. ഇതുങ്ങളെല്ലാം നീന്താൻ ആരംഭിച്ചിട്ടുണ്ട്. അഞ്ച് വയസ്സുള്ളതും ആറ് വയസ്സുള്ളതും ഏഴ് വയസ്സുള്ളതും എല്ലാം നീന്തുന്നുണ്ട്. അപ്പൊ ദേ അച്ഛൻ കൂടെ ചാടാം, നമുക്ക് കുളിച്ചിട്ട് പെട്ടെന്ന് സ്കൂളിൽ പോവാം.
ആ. ആ.
ഓക്കെ.
ആ.
അച്ഛൻ വെള്ളത്തിൽ എപ്പോ ചാടിയാലും അച്ഛൻ മേടിക്കില്ല, തോർപ്പിച്ചു പോകും, തപ്പിക്കൊണ്ട് വരുന്നുണ്ട്. ഏ വാ വാ, നീന്തിയോ?
മാറല്ലേ?
ഇല്ലില്ല, മാറത്തൊന്നുമില്ല, അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ, വാ വാടാ.
മാറി മിണ്ടത്തില്ല. മാറി
ആ ആ ഇനി അങ്ങോട്ട് നോക്കും.
വാ. അച്ഛൻ വരുന്നില്ലേ?
ഇല്ല, കൈയൊന്നും കൊടുക്കണ്ടേ, അവള് നീന്തി വന്നോളൂ. ഇങ്ങനല്ലേ നീന്തിയാ നീന്തലാകുന്നേ? ബാജു കുറിച്ചേച്ചി നീന്തിനി. ആ വാ, അവിടെ കിടന്ന് നീന്തിക്കോ. ആ വന്നോളൂ.
ചേച്ചിനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ
സ്കൂൾ തുറക്കുക. കഴിഞ്ഞ ആഴ്ച തുറക്കണ്ടല്ലായിരുന്നോ? എന്താ തുറക്കായിരുന്നു? ഏ മഴയും വെള്ളപ്പൊക്കമായിരുന്നു. അങ്ങനെയാണ് പ്രവേശനോത്സവം മാറ്റിവെച്ചത്. അപ്പം ഇന്ന് നമ്മുടെ ആ സ്കൂൾ തുറക്കുകയാണ്. അതിന് പ്രവേശനോത്സവം എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ സ്കൂൾ ജീവിതം ആരംഭിക്കുകയാണ്. ഏ നന്നായി പഠിക്കുന്നതിനൊക്കെ വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. രണ്ട് മാസം അവധിയായിരുന്നില്ലേ? അപ്പം ഇന്ന് മുതൽ നമ്മൾ എന്നും ജാഗ്രതയായിട്ട് പഠിക്കുകയും കളിക്കുകയൊക്കെ വേണം. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോവാം. പിതാവിൻ്റെയും
പിതാവിന്റെയും പുത്രന്റെയും
പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നാമത്തിൽ ആമേൻ.
ഞങ്ങൾക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും വിവേകവും തിരിച്ചറിവും തരുമാറാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും വിവേകവും തിരിച്ചറിവും ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആമേൻ.
ഏ വെള്ളം കൂടുതൽ കുടിച്ചോണം കേട്ടോ,
ഇങ്ങ് വന്നേ, ദേ, ഇങ്ങ് വന്നേ. ഉമ്മ, ഇങ്ങ് വന്നേ. ഓടി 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 വാ.
വെള്ളം വെള്ളം കൂടുതൽ കുടിച്ചോണം കേട്ടോ.
ഉമ്മ. ആ, ജാൻവ.
ജാമ്പ്യ ജാമ്പില.
ഉമ്മ.
അമ്മ ഞങ്ങൾ ഇറങ്ങണേ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം നമ്മൾ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മുടെ ബോട്ടിൽ നമ്മൾ സർക്കാർ ബോട്ട് എത്തുന്ന നമ്മുടെ ബോട്ട് ജെട്ടിയിൽ ചെന്നിട്ടാണ് നമ്മൾ ആ ബോട്ടിൽ കയറിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോവുക.
ഡ്രൈവർ മുട്ടച്ചേട്ടൻ കയറ്.
എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്.
ഓ.
അപ്പം നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ട് നമ്മൾ ജെട്ടിയിലേക്ക് പോവുകയാണ്. രാജപുരം എന്ന പാടത്തിൻ്റെ വടക്ക് പടിഞ്ഞാറാണ് നമ്മുടെ ജെട്ടിയുള്ളത്. പക്ഷേ ജെട്ടിയുടെ പേര് രാജപുരം സെൻറ്റർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അതെന്തുവാട്ടെ, നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി നമ്മൾ യാത്രയാകുകയാണ്. നമ്മൾ നമ്മൾ പോകേണ്ട ബോട്ട് ജെട്ടിയിലെത്തി. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് പോകേണ്ട സർക്കാർ ബോട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. സാധാരണ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ബോട്ട് വരുന്നതാണ്. ഇന്നൊരു സ്വല്പം ലേറ്റാണെന്നാണ് തോന്നുന്നത്. മഴയും കാറ്റുമൊക്കെ ആണെങ്കിൽ ജെട്ടിയിലൊക്കെ അടുക്കാനുള്ള കാലതാമസം മൂലം ചിലപ്പോഴൊക്കെ ബോട്ട് ലേറ്റാകാറുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ട് സ്വല്പം താമസിച്ചാണെങ്കിലും എത്തുന്നുണ്ട്. ബോട്ടിൻ്റെ കയറ് പിടിക്കുകയും ബോട്ട് അടുപ്പിക്കുകയും ചെയ്യുന്ന ആളെ ബോട്ട് ലാസ്കർ എന്നാണ് പറയുക. നമ്മുടെ അനിയനും ഡെയിലി വേജസിൽ നമ്മുടെ റൂട്ടിൽ ലാസ്കറായിട്ട് പോകുന്ന ആളാണ്. നമ്മുടെ ബോട്ടിൽ അഞ്ച് ജീവനക്കാരാണ് ഉണ്ടായിരിക്കുക. രണ്ട് ലാസ്കർമാർ, ഒരു സ്രാങ്ക്, അതായത് മേളിലെ വളയം തിരിക്കുന്ന ആൾ സ്രാങ്കെന്നും, എൻജിൻ ഡ്രൈവർ വേറെ, അതായത് ആക്സിലേറ്റർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന റിവേഴ്സ് ഇടുന്ന ആളെ എൻജിൻ ഡ്രൈവറെന്നും, പിന്നെ ടിക്കറ്റ് എടുക്കുന്ന ആളെ ബോട്ട് മാഷും എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അഞ്ച് തൊഴിലാളികളാണ് നമ്മുടെ സർക്കാർ ബോട്ടിലുണ്ടാവുക. അങ്ങനെ ബോട്ട് നമ്മുടെ സ്കൂളിലേക്ക് എത്തുകയാണ്. ഏകദേശം നമ്മളുടെ വീട്ടിൽ നിന്ന് മൂന്നര കിലോമീറ്ററോളം ഉണ്ട് സ്കൂളിലേക്ക്. ബോട്ടിലാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് യാത്രയുണ്ട് ഈ മൂന്നര കിലോമീറ്റർ.
നമ്മുടെ ബോട്ട് ഒരു സ്വല്പം ലേറ്റായതുകൊണ്ട് തന്നെ നമ്മൾ സ്കൂളിൽ എത്തിച്ചേർന്നത് ഇവിടെ പ്രെയറിൻ്റെ ടൈമിലാണ് എത്തിച്ചേർന്നത്. അപ്പം നമ്മൾ നമ്മൾ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ലേറ്റായിട്ട് വന്നപ്പം പ്രെയറിൻ്റെ ടൈമിൽ ഇങ്ങനെ പുറത്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം കൂടിയായി നമുക്ക് പഴയതൊക്കെ ഒന്ന് ഓർക്കാനും ഒക്കെ ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ അതേ നമ്മൾ പിള്ളേരുമായിട്ട് സ്കൂളിനകത്തേക്ക് പ്രവേശിച്ച് പ്രവേശനോത്സവത്തിൻ്റെ ചില ചില ചടങ്ങുകളൊക്കെ നടക്കാനിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒന്നാം ക്ലാസ്സുകാരി കഴിഞ്ഞ പ്രാവശ്യം പ്രവേശനോത്സവം ആഘോഷിച്ച ആളെ നമ്മൾ രണ്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടാക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ഒന്നാം ക്ലാസ്സുകാരുടെ പ്രവേശനോത്സവ ചടങ്ങ് നടക്കുക. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് സ്കൂളിൻ്റെ തൊട്ടടുത്ത് ആ പള്ളിയുടെ പാരിഷ് ഹാളിലാണ് ഇവരുടെ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടിയെല്ലാം സംഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാമായിട്ട് ടീച്ചർമാർ എല്ലാ കുട്ടികളെയും സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മൾ റോഡ് വഴി നടന്ന് തൊട്ടടുത്തുള്ള പാരിഷ് ഹാളിലേക്ക് കുട്ടികളുമായിട്ട് എത്തുന്നുണ്ട്. അപ്പം ഇവിടെയാണ് മറ്റ് പരിപാടികളൊക്കെ നടക്കുന്നത്. അച്ചുവനുമൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർ.
ഈ വർഷം പുതിയതായിട്ട് ചേർന്ന ഒന്നാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും എല്ലാ കുട്ടികളെയും അവർ മെഴുകുതിരി തെളിച്ച് സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങളൊക്കെ നൽകിയാണ് തുടക്കം ആഘോഷകരമാക്കിയത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുട്ടികൾക്ക് കുട, ബുക്ക്, പെൻസില് എന്ന് വേണ്ട കുറേ സാധനങ്ങൾ സമ്മാനമായിട്ട് നൽകിയത്. അച്ചുവാനുമൊക്കെ സമ്മാനങ്ങളൊക്കെ മേടിക്കുമ്പം മുഖത്തൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു നിങ്ങൾ. അത് നിങ്ങളെന്നല്ല, സമ്മാനം ലഭിച്ച എല്ലാ കുട്ടികളും എല്ലാ കുട്ടികൾക്കും സമ്മാനം ലഭിച്ചു. അപ്പം എല്ലാ കുട്ടികളും ഇവിടെ ഹാപ്പിയായിരുന്നു. സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ചതിന് ശേഷം പുതിയതായിട്ട് വന്ന കുട്ടികൾക്കായിട്ടൊരു ഫോട്ടോഷൂട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും അവരവരുടെ ക്ലാസ്സിലേക്ക് പോയത്.